Alappuzha യിൽ അപകടത്തിൽപ്പെട്ട K S R T C ബസിന്റെ ഡ്രൈവറും കണ്ടക്ടറും നമുക്കൊപ്പം ചേരുകയാണ്. ഡ്രൈവർ രാജീവ്, കണ്ടക്ടർ മനേഷ് കുമാർ. ഏഹ് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത്?
ആ വലിയ മഴയുണ്ടായിരുന്നു. വണ്ടി ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വന്നതാണ്. ഞാൻ കാണുകയും ചെയ്ത്, ഞാൻ ചവിട്ടുകയും ചെയ്തു. ചവിട്ടി കഴിഞ്ഞപ്പോൾ ഈ വണ്ടി നല്ല രീതിയിൽ സ്കിഡായി. സ്കിഡായിട്ട് വണ്ടി ഒരു സൈഡ് ചേർന്ന് ഇങ്ങനെ ഓടിഞ്ഞ് വരികയാണ് ചെയ്തത്. മാക്സിമം ഒതുക്കി. അതിന് മുമ്പേ സെക്കൻഡിനുള്ളിൽ കാര്യം പെട്ടെന്ന് പറയുന്നതിന് മുമ്പ് കാര്യം അങ്ങ് സംഭവിച്ചത്. നമുക്കൊന്നും പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ പിന്നെ ഞാൻ മാക്സിമം ഇടത്തോട്ട് ഒതുക്കാൻ മാത്രമേ നമുക്ക് പറ്റിയിട്ടുള്ളൂ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഈ ടവേര ഒരു കാറിനെ ഓവർടേക്ക് ചെയ്ത് വരികയായിരുന്നു.
ആ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്താൽ വണ്ടി നമുക്ക് ശ്രദ്ധിച്ചില്ല. വണ്ടി ഓവർടേക്ക് ചെയ്താൽ കയറി. ഓവർടേക്ക് ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് വെട്ടിച്ചവർ. വെട്ടിച്ചപ്പോഴത്തേക്ക് ഫുള്ള് റൈറ്റ് സൈഡിലായി വണ്ടി. ആ വരവ് ആ സൈഡിൽ കൂടെ തന്നെ ഇഞ്ഞ് വന്ന് കയറുക ചെയ്തു.
പെട്ടെന്ന് K S R T C ബസ്സിൻ്റെ മുമ്പിൽ വന്ന് ഈ ടവേര നിന്ന് പോവുകയായിരുന്നല്ലേ?
ആ വന്ന് വന്ന് ഞാൻ ചവിട്ടി നിർത്തി വന്ന് കയറുക, അകത്തോട്ടം കയറുകയാണ് ചെയ്തത്. ഞാൻ ഒരു പോസ്റ്റിൻ്റെ സൈഡിലായിട്ട് എനിക്ക് പിന്നെ മുന്നോട്ട് എടുക്കാൻ പറ്റാതായി പോയി. എന്നാൽ ഞാൻ ഒരു പോസ്റ്റ് ഇരിപ്പുണ്ട് അവിടെ. ആ പോസ്റ്റിൻ്റെ സൈഡിൽ ഞാൻ ചവിട്ടി ചവിട്ടി നിർത്തിയപ്പോൾ വന്ന് ചെന്ന് കയറി അങ്ങ് നിൽക്കുക.
K S R T C ബസ്സിൻ്റെ ഫ്രണ്ടിലിരുന്ന യാത്രക്കാർക്ക് വലിയൊരു പരിക്കുണ്ട്. ജില്ലൊക്കെ ഈ ചില്ല് മൊത്തമായിട്ട് പൊട്ടി തകർന്ന് താഴേക്ക്.
അല്ല, മൂന്ന് പേർക്കും നാല് പേർക്കുള്ള പരുക്ക്. അല്ല, നമ്മൾ നേരത്തെ കണ്ടു ചവിട്ടി വണ്ടി. അപ്പം ഈ ഇടിയുടെ ആഘാതത്തിലാണ് ഈ ആൾക്കാരെന്തെങ്കിലും പറ്റിയത്. ചവിട്ടിയെ നിർത്തിയപ്പോൾ കഴിഞ്ഞപ്പോൾ വന്ന് നല്ല സ്പീഡിലാണ് വണ്ടി വന്ന് ഇടിച്ചത്. അപ്പോൾ വണ്ടി ഒന്ന് പൊങ്ങി, ഞാനും മേലോട്ടൊന്ന് പൊങ്ങി. പൊങ്ങിയിട്ട് ഞാൻ തിരിച്ച് റിട്ടേൺ വന്നതിന് സീറ്റിൽ ഇടിച്ച് എൻ്റെ നടുവിന് എന്തോന്നായിപ്പോയി. അങ്ങനെ സംഭവിച്ചു.
ഈ ഈ ടവേര പൂർണ്ണമായും തകർന്നു പോകുമായിരുന്നു. അത്രയും വേഗതയുണ്ടായിരുന്നു വാഹനത്തിന്.
നല്ല സ്പീഡിലാണ് വന്നത്. വെള്ളമായി ഉണ്ട് റോഡിൽ, നല്ല സ്പീഡിലാണ് വണ്ടി വന്നത്. വണ്ടി വന്നിട്ട് നമ്മുടെ ഉള്ളിൽ അകത്തോട്ടും അടിയിലോട്ടും കയറുക, ഒരു സൈഡ് കൊണ്ട് ഇടിച്ചങ്ങ് കയറുകയാണ് ചെയ്തത്.
നേരെ വന്ന് തട്ടുകയില്ല, സൈഡ് ചരിഞ്ഞു വരികയായിരുന്നു.
സൈഡ് ഡോറ് ഭാഗമാണ് നമ്മൾ വന്ന് തട്ടിയത്. ഡോറും ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറുമാണ് നമ്മുടെ വണ്ടിയിൽ ഇടിച്ചേക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു സൈഡ് കൊണ്ട് ഫ്രണ്ടും ഡോറുമായിട്ട് ഉള്ളിലോട്ടങ്ങ് കയറി.
ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു. അതിൽ നിന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്. അപ്പോഴത്തെ ഒരു കാഴ്ച എന്തായിരുന്നു?
ഞാൻ Alappuzha യിൽ നിന്ന് കയറിയ യാത്രക്കാർക്ക് ടിക്കറ്റ് കൊടുത്തുകൊണ്ട് ബസ്സിൻ്റെ പകുതി വരെ എത്തി. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഒരു സംഭവം കാണുന്നൊരു വണ്ടി വന്നിട്ട് പെട്ടെന്ന് വലത്തേക്ക് വന്നിട്ട് വണ്ടി ഇടിച്ച് നമ്മുടെ K S R T C ബസ്സിൻ്റെ മുൻഭാഗത്ത് ഇടിച്ച് തകർത്ത് അങ്ങ് അകത്തേക്ക് കയറുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ നമുക്ക് സഹിക്കാനൊക്കാത്ത കാഴ്ചയാണ്. കാരണം വണ്ടിയിൽ നിന്ന് ഒരാളിനെ പോലും പുറത്തെടുക്കാനൊക്കാത്ത രീതിയിലേക്ക് വണ്ടി ഏതാണ്ട് അപ്പം പരുവത്തിൽ എന്ന് പറഞ്ഞ ഒരു സംഭവത്തിലേക്കായിപ്പോയി. വളരെ അമിതമായ വേഗതയിലാണ് അവർ വന്നത്. എന്താണെന്നറിയില്ല. ഒരു ഒരു പത്ത് മീറ്റർ ദൂരം അവിടെ വെച്ചാണ് ഇത് വണ്ടി വലത്തേക്ക് വളയുന്നത്. വലത്തേക്ക് വളഞ്ഞിട്ട് അതേ സ്പീഡിൽ വന്നിട്ട് നമ്മുടെ വണ്ടിയുടെ പിന്നെ ആ ഫ്രണ്ട് ഫ്രണ്ട് ഭാഗത്ത് വന്ന് ഇടിച്ചിട്ട് പിന്നെ അവരുടെ ഇടതുവശത്തെ രണ്ട് ഡോറിൻ്റെയും അതാണ് ഇടിച്ച് ബസ്സിൻ്റെ അകത്തേക്ക് അങ്ങ് കയറി പോവുക ചെയ്തത്. നമുക്കൊന്നും ചെയ്യാനൊക്കാത്ത ഒരവസ്ഥയായിപ്പോയി. എന്തായാലും വലിയ ദാരുണമായൊരു സംഭവമായിപ്പോയി.
ഈ നടുവിലത്തെ റോയിലിരുന്നവരാണോ മരിച്ചത്?
അതാണ് വിശ്വാസം. പുറകിലത്തെ ആ സീറ്റിൽ ഉണ്ടായിരുന്നവർക്ക്, അതായത് അത് ടവേരയാകുമ്പോൾ മൂന്ന് റോയായിരുന്നു. ഏറ്റവും പുറകിലും അതിന് സീറ്റുണ്ട്. അതിന് യാതൊരു വിധമായ കുഴപ്പവും പറ്റിയിട്ടില്ല. അവിടെ യാത്രക്കാരാണ് ഉണ്ടായിരുന്നവരാണ് രക്ഷ രക്ഷപ്പെട്ടതെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഡ്രൈവറുടെ ഭാഗത്തും കാര്യമായ ഇടി കിട്ടിയിരുന്നു?
ഡ്രൈവറുടെ ഭാഗത്തുനിന്നും കാര്യമായി ഇടിയിട്ടില്ല. അദ്ദേഹം ബോധത്തോടു കൂടിയാണ് അദ്ദേഹത്തെ പുറത്തിറക്കിയത്. അത് ഞാൻ ഫയർഫോഴ്സ് എത്തിയിട്ട് ഒരു മണിക്കൂർ നേരം അവർ നോക്കിയിട്ടും അത്രമാത്രം ചളുങ്ങിപ്പോയി.
ഈ ഫയർഫോഴ്സ് എത്തിയാണോ രക്ഷാപ്രവർത്തനം നടത്തി?
അതുകൊണ്ട് തന്നെ കട്ടറൊക്കെ ഉപയോഗിച്ചും പിന്നെ വടം വെച്ച് വലിച്ച് നാട്ടുകാർ നന്നായി സപ്പോർട്ട് ചെയ്തു. അവരുടെ സഹായത്തോടു കൂടിയാണ് അവരെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഒരു മണിക്കൂർ പിന്നെ സമയമെടുത്തു. അത്രയും വലിയ അപകടമായിപ്പോയി.
ഈ ടവേര പൂർണ്ണമായും തകർന്നു പോവുകയായിരുന്നു. അത്രയും ശക്തമായി വന്ന് ഇടിക്കുകയായിരുന്നു.
അതെ അതെ, അതിൻ്റെ ഇടത് ഭാഗം പൂർണ്ണമായി തകർന്നു പോയി എന്ന് പറയുമ്പോൾ ആ പുറകിലത്തെ രണ്ട് പേർക്ക് ഇരിക്കാവുന്ന സീറ്റ് ഒഴികെ ബാക്കി അതിൻ്റെ നടു നടുഭാഗം വരെ തകർന്നു പോയി. പിന്നെ ഫ്രണ്ടെന്ന് പറയുന്ന സാധനമില്ല. അങ്ങനെ ഒരു കണ്ടാൽ ആർക്കും ആർക്കും അന്തിച്ചു പോകും. അത്ര അത്ര ഒരു വലിയ അപകടമായിപ്പോയി.
ഈ കാഴ്ച മറയ്ക്കുന്ന പോലെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ശരി, നല്ല ചാറ്റലായിരുന്നു സാറേ. നല്ല ചാറ്റലെന്ന് പറഞ്ഞാൽ ഒരുവിധം അത്ര നമുക്ക് ഓവർ സ്പീഡിൽ വരാൻ പറ്റത്തില്ല. വൈപ്പറിട്ടാൽ നമുക്ക് ഒരു കാണാൻ പറ്റത്തില്ല. പൊടി ചാറ്റൽ ഇങ്ങനെ നല്ല തുള്ളിയായിട്ട് നിൽക്കുക. എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്ര വരാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ റോഡിൽ നല്ല വെള്ളമയമായിരുന്നു. ചവിട്ടിയാലൊന്നും പെട്ടെന്ന് നിൽക്കത്തില്ല. അന്നേരം ഞാൻ ചവിട്ടി ഒരുവിധം ഒതുക്കി അങ്ങ് നിർത്തുകയാണ് ചെയ്തത്. നമുക്ക് കൂടെ പെട്ടെന്ന് ചവിട്ടിയാൽ നിർത്താൻ പറ്റില്ല, നമ്മുടെ യാത്രക്കാരെ നമുക്ക് നോക്കണം. അപ്പോൾ ഒരുവിധം ഒതുക്കി ചവിട്ടുക എന്നുള്ള കാര്യം ഞാൻ ചെയ്തു. അവർ ആ വന്ന സ്പീഡിൽ നേരെ ഇങ്ങനെ ഫ്രണ്ടല്ല സൈഡ് തട്ടി ഏറ്റവും കൂടുതൽ. അത് അവിടുന്ന് സ്കിഡായി വണ്ടി ഒന്ന് ചവിന്ന് പാളി ചെറുതായിട്ട് പാളിയിട്ട് ഇങ്ങനെ ചരിഞ്ഞ് നമ്മുടെ വണ്ടിയുടെ അടിയിലോട്ട് കയറുക.
നല്ല മഴയുണ്ടായിരുന്നൊരു സമയത്താണ് ഈ അപകടം നടന്നത്. അപകടത്തിൽ ഈ ടവേര പൂർണ്ണമായും തകരുകയായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്നതാണ് ഇപ്പോൾ K S R T C ഡ്രൈവറും കണ്ടക്ടറും വിശദീകരിച്ചത്. അവർ മൊഴി നൽകാനായി Alappuzha സൗത്ത് പോലീസ് സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. കേസിന്റെ നടപടിക്രമങ്ങൾക്കായാണ് അവരെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ക്യാമറമാൻ ആന്റണി ഗിരിഗറിക്കൊപ്പം ബിനിൽ, Mathrubhumi News, Alappuzha.